ഹായ് ഗൈസ്, ഞാൻ ഇന്ന് ഒരു സ്വന്തമായിട്ടൊരു കേക്ക് ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. കേക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒക്കെ ഞാൻ മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഈ താഴെ പിക്ചറിൽ കാണുന്ന ഒ- എല്ലാ ഐറ്റംസുകളും ഞാൻ വാങ്ങുന്നുണ്ട് ഗൈസ്. ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടാണ് ഗൈസ് വന്നത്. ഇന്ന് എൻ്റെ birthday ആണ് ഗൈസ്. അതിന് ഞാൻ സ്വന്തമായിട്ടൊരു കേക്ക് ഉണ്ടാക്കാൻ ഓർത്തു ഗൈസ്. എനിക്കിന്ന് സന്തോഷമുള്ള ദിവസമാണ് ഗൈസ്. കണ്ടില്ലേ ഗൈസ്, ഒരുപാട് സാധനങ്ങളുണ്ട് ഗൈസ്. അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള മാത്രം മേടിക്കണം ഗൈസ്. കുറേ ഞാൻ വാങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനി നിങ്ങൾ കേക്ക് ഉണ്ടാക്കുന്ന ഒന്ന് കാണണം കേട്ടോ ഗൈസ്. ഞാൻ ഒരുപാട് മേക്കപ്പും ഉള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഒക്കെ ഒന്ന് കാണണേ. ഞാൻ അടിപൊളി ഒരു ബ്യൂട്ടീഷ്യനും നടത്തുന്നുണ്ട് ഗൈസ്. അതൊക്കെ വീഡിയോ ഒക്കെ ഒന്ന് എൻ്റെ ചാനലിൽ കയറി കാണണം കേട്ടോ ഗൈസ്. സാധനങ്ങളൊക്കെ നമ്മൾ ബില്ല് പേ ചെയ്യാൻ പോവാണ് ഗൈസ്. കണ്ടില്ലേ, എല്ലാം ബില്ല് പേ ചെയ്യണമെന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോയിട്ട് കേക്ക് ഉണ്ടാക്കുന്നതായിരിക്കും ഗൈസ്. നല്ല അടിപൊളി ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ രീതിയിലൊക്കെ വരും ഗൈസ്. നമുക്ക് നോക്കാം ഗൈസ്. എൻ്റെ കൂടെ കേക്ക് ഉണ്ടാക്കാൻ നിങ്ങളും കാണണം കേട്ടോ ഗൈസ്. കണ്ടില്ലേ ഗൈസ്, ഇതെല്ലാം നമ്മൾ പേ ചെയ്യുന്നുണ്ട് ഗൈസ്. എല്ലാം നമ്മൾ അതിൻ്റെ വിലയൊക്കെ കൊടുക്കുവാണ് ഗൈസ്. എല്ലാ പൈസ ഒക്കെ കൊടുക്കട്ടെ കേട്ടോ ഗൈസ്. എന്നിട്ട് നമുക്ക് വീട്ടിൽ പോയി കേക്ക് ഉണ്ടാക്കാം ഗൈസ്. അമ്മയൊന്നും എന്നെ സഹായിക്കണ്ട ഗൈസ്. ഞാൻ സ്വന്തമായിട്ടാണ് ഗൈസ് കേക്ക് ഉണ്ടാക്കുന്നത്. എനിക്ക് കേക്ക് ഉണ്ടാക്കാൻ അറിയില്ല ഗൈസ്. എങ്കിലും നമുക്കൊന്ന് പരിശ്രമിച്ച് നോക്കാം ഗൈസ്. നമ്മൾ അങ്ങനെയല്ലേ ഗൈസ് പഠിക്കുന്നത്? ഞാനെൻ്റെ പൈസ ഒക്കെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ആരുടെയും സഹായമില്ലാതെ ഞാൻ തനിയെ വന്ന് മേടിച്ചതാണ് ഗൈസ് ഇതൊക്കെ. വീട്ടിൽ പോയിട്ട് ഞാൻ കേക്ക് ഉണ്ടാക്കി എല്ലാവരെയും ഞെട്ടിക്കുന്ന കണ്ടോ ഗൈസ്? അങ്ങനെ ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. ഞാനിതൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മിക്സ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടുത്ത് നമ്മൾ പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഇത് രണ്ടും കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ, കണ്ടില്ലേ, ഈ പൗഡർ മൂന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ, ഇത് പാലും മിൽക്കും ഒക്കെ മിൽക്കൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ എസൻസും അതുപോലെ കേക്ക് ചേർക്കാനുള്ള എല്ലാ ഐറ്റംസുകളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബീറ്റർ നമുക്ക് ഒന്ന് ബീറ്റർ എടുത്ത് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം ഗൈസ്. ഇങ്ങനെ കൊടുക്കുന്നുണ്ട് ഗൈസ്. കണ്ടില്ലേ ഗൈസ്, പൊങ്ങി വരുന്നത് കണ്ടില്ലേ ഗൈസ്? ഇനി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യണം. അങ്ങനെ സ്ട്രോബെറി ഒക്കെ എടുത്ത് ഞാൻ മിക്സി ജാറിൽ അടി അരച്ചിട്ടുണ്ട് ഗൈസ്. കണ്ടില്ലേ, കറങ്ങുന്ന കണ്ടില്ലേ ഗൈസ്? അതുപോലെ ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ കേക്ക് ഉണ്ടാക്കണം കേട്ടോ ഗൈസ്, അല്ലെങ്കിൽ ശരിയാവൂല കേട്ടോ ഗൈസ്. കണ്ടോ, ആ ഫ്രൂട്ട്സിൻ്റെ മിക്സ് ഞാൻ അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് ആ, പിന്നെ അടിച്ചെടുത്തു ഗൈസ്. എന്നിട്ട് ഇതും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഗൈസ്.
ഇതൊക്കെ സംഭവം എന്തൊക്കെയാണ് ഗൈസ്. അതൊക്കെ നമ്മൾ കറക്റ്റ് ചേർത്ത് കൊടുക്കണം കേട്ടോ ഗൈസ്, അല്ലെങ്കിൽ ശരിയാകില്ല ഗൈസ്. കേക്ക് ആകണ്ടേ ഗൈസ്? അതിന് വേണ്ടി അത് നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കി ചെയ്താലും മതി ഗൈസ്. ഞാനത് നോക്കിയാണ് ഗൈസ് ചെയ്യുന്നത്. കണ്ടോ, ഞാനൊരു ടിന്നിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് ഞാൻ ഓവനിലോട്ട് കയറ്റി വെക്കും ഗൈസ്. ഓവനിലോട്ട് ഞാൻ കയറ്റി വെക്കും ഗൈസ്. ഇപ്പോൾ ഓവൻ അങ്ങനെ ഞാൻ ഓപ്പൺ ചെയ്ത് അതിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട് ഗൈസ്. ആ ടൈമൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഗൈസ്. ഞാനൊരു തേർട്ടി സെക്കൻഡാണ് കൊടുക്കുന്നത് കേട്ടോ ഗൈസ്. ഇനി നമുക്ക് അത് ആകുന്ന നേരത്തേക്ക് നമുക്ക് അതിനടുത്തുള്ള പണി ചെയ്യണം ഗൈസ്. ഇത് ഞാൻ അടുത്ത വേറെ ഓവനിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതിന് രണ്ട് മൂന്ന് ഓവൻ നിർബന്ധമാണ് കേട്ടോ ഗൈസ്. ഓവൻ ഇല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കാൻ പോകരുത് കേട്ടോ ഗൈസ്, കരിഞ്ഞൊക്കെ പോകും കേട്ടോ ഗൈസ്. കണ്ടോ, ഇത് ഞാൻ ബീറ്ററിലൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് കേക്ക് കണ്ടില്ല ഗൈസ്, സൂപ്പറായി കേക്ക് വന്നിട്ടുണ്ട്. നമുക്കിനി അതിനെ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഡെക്കറേഷൻ ചെയ്യണം ഗൈസ്. ഞാനിത് യെല്ലോ പോലെ ഇങ്ങനെ വൈറ്റിലൊരു ഇങ്ങനെ ഉള്ള ഡെക്കറേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. കണ്ടല്ലേ ഗൈസ്, ഫൈനലി ലുക്ക് കണ്ടില്ലേ ഗൈസ്? ഇപ്പം ഞാൻ ടേബിൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, കഴിച്ചു നോക്കാം ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ ഫ്രണ്ട്സ്. Bye bye.